ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി. അപ്പൊ ഇന്ന് വേറെ ഒന്നല്ല, ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് മഠത്തില് നമ്മുടെ റാഗിപ്പൊടി, കഴിഞ്ഞ ദിവസം അട ഉണ്ടാക്കിയിട്ട് കുറച്ച് റാഗി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ റാഗിപ്പൊടി വെച്ചിട്ട് ഒരു കുറുക്ക് ഉണ്ടാക്കാന്നാണ്. അപ്പോൾ കുറുക്കിന് ആവശ്യമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മു. അപ്പൊ ഇന്ന് നമ്മുടെ മഠത്തില് റാഗി കുറുക്കാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മള് റാഗി അട ഉണ്ടാക്കിയിട്ട് റാഗിപ്പൊടി കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അതിന് കുറുക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു മഠത്തിൽ വൈകുന്നേരം. അപ്പൊ അതിനാവശ്യമായിട്ട് ആദ്യം നമുക്ക് ശർക്കരപ്പാനി, കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതിന് വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശർക്കര ഇട്ട് വെക്കാം. കാരണം ഞാൻ അത് പച്ചക്ക് കലക്കി ഒഴിക്കാം, പക്ഷെ ഇത് കല്ലും മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് അരിക്കണം. അതുകൊണ്ട് ഞാനത് ഒന്ന് ഇതൊന്ന് കലക്കാം. നമുക്ക് കുറച്ച് റാഗി പൗഡർ കലക്കി ആക്കാം. നല്ല കുഴമ്പൻ പാകത്തിനാക്കിയിട്ട് ശരീരത്തിന് ഭയങ്കര ഗുണമാണ്. കാരണം ഒരു ശരീരത്തിന് നല്ല ഗുണമാണ്. റാഗിയുടെ മറ്റേ അരച്ച് ദോശ ഉണ്ടാക്കേണ്ടതുണ്ട്, നമുക്ക് ചെയ്യാം ഒരു ദിവസം. ഇതേപോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ റാഗിയാണ്. റാഗി ചുമ്മാ പച്ചവെള്ളത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കുവാണ്. കാരണം അധികം വെള്ളം ഒഴിക്കുന്നില്ല, കാരണം ശർക്കരപ്പാനി ഇതിലേക്ക് ചേരേണ്ടതായിട്ടുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് സെപ്പറേറ്റ് ആക്കാം. വെള്ളത്തിൽ ഇങ്ങനെ ഓവർ മധുരം എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മധുരം എടുക്കുന്നുള്ളൂ. അളന്നെടുത്ത് ഇത് ഞാൻ അത് പിടിക്കുന്നത് ഇത് ശർക്കരപ്പാനി കൊടുക്കുക. അപ്പം അരിച്ച് കുറച്ച് ഉണ്ടാക്കാം. മധുരം നോക്കാം. മധുരം ഇത് മതി, ആവശ്യത്തിന് മധുരമുണ്ട്. ഏലക്ക പൊടിച്ചത്, മുന്തിരി, പിന്നെ കശുവണ്ടി പരിപ്പ് ഇതിട്ട് അതിന് ശേഷം ജീരകം പൊടിച്ചത്, തേങ്ങ ചെല്ല്. ജീരകം പൊടിച്ചത് ഗ്യാസിൻ്റെ ട്രബിൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീരകം ഇത്രയും ചേർക്കുന്നത്. ഞങ്ങൾക്ക് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട് റാഗിക്കുറുക്ക് നമുക്ക് റെഡിയാക്കാം. ഈ കുറുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇളക്കി ഇളക്കി ഇനി ഇതാക്കണം, ഉടക്കണം. തീ എടുത്തേക്ക് തിള വന്നു.
ഓട്ടോമൊബൈൽ റോഡ്. അപ്പൊ നമ്മുടെ റാഗിയുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് അത് നമ്മുടെ മരിയമോക്ക് ടേസ്റ്റ് ചെയ്യാൻ വെക്കാണ്. മരിയ.
നന്നായിട്ടുണ്ട്, കൊള്ളാം.
അതിലൊക്കെ ടുഡേ മഠത്തിലെ 4 മണി പലഹാരം. കൊള്ളാം.